Hello friends, welcome to Shyni'sworld. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സ് ആണ്. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന ഒന്നാണ് മുളക് ബജി. മുളക് ബജിയാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. നല്ലൊരു ഡിഫറെൻറ്റ് ടേസ്റ്റിലുള്ള നല്ലൊരു ടേസ്റ്റായിട്ടുള്ളൊരു ബജിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്ന റെസിപ്പിയാണ്. അപ്പം ഞാൻ എന്റേതായിട്ടുള്ള രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അതൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ളത് കടലമാവ് വേണം. കടലമാവ് ഞാൻ കുറച്ച് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഞാൻ കടലമാവ് ആവശ്യത്തിനുള്ള എടുത്തിട്ടുണ്ട്. ഒരു 5 സ്പൂണോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി ഇതിലോട്ട് ചേർക്കാൻ പോകുന്നതാണ് ഒരു പ്രധാന ഇൻഗ്രീഡിയൻസ് ആണ്. ഉഴുന്ന് മാവ് ഉണ്ടെങ്കിൽ എല്ലാവരും ഉഴുന്ന് അരച്ച ഉഴുന്ന് ചേർക്കാം, ഒരു 1-2 സ്പൂണ്. അതല്ല എങ്കിൽ എല്ലാവരുടെ വീട്ടിലും ഉഴുന്ന് മാവ് മാത്രമായിട്ട് കിട്ടത്തില്ല. അപ്പം ദോശമാവ് മിക്കവാറും ആൾക്കാരുടെ വീട്ടിലൊക്കെ കാണുമായിരിക്കുമല്ലോ, ദോശമാവ് അല്ലെങ്കിൽ ഇഡ്ഡലിയുടേത്. അപ്പോൾ അതൊരു 2-3 സ്പൂൺ കൂടി ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ 1, 2, 3 സ്പൂണ്, 4 സ്പൂണ്, ചെറിയ ചെറിയ സ്പൂണിൽ 4 സ്പൂണ് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാൻ ചേർക്കുന്നത് മുളക് പൊടിയാണ്. അപ്പം ആവശ്യത്തിന് എരിവൊക്കെ വേണ്ടവർക്ക് ആവശ്യാനുസരണം ഇടാം. ഞാനിപ്പോൾ അതാ 2 ചെറിയ സ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് വേണ്ടത് ഉപ്പാണ്. ഒരു ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം. കുറച്ച് ആവശ്യത്തിന് ഇടുക. ഉഴുന്ന് മാവിൽ ഉണ്ടെങ്കിൽ അതനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതിയാവും. അപ്പം ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ എല്ലാം ഇടുന്നില്ല, കുറച്ചേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇനിയാണ് നമുക്ക് വേറൊരു പ്രധാനപ്പെട്ട ഐറ്റംസാണ് കായമാണിത്. കായപ്പൊടി ഉണ്ടല്ലോ, അത് ഞാൻ കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ് ബജിക്ക്. അപ്പോൾ കായപ്പൊടി കൂടി കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കായപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് നമ്മൾ മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് നോക്കണം. ഉപ്പ് കൂടാൻ പാടില്ല, കുറഞ്ഞ് നമുക്ക് വേണമെങ്കിൽ പിന്നീട് ഇട്ട് കൊടുക്കുക. കൂടിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അത് കാരണം നമ്മൾ നോക്കിയിട്ട് വേണം ഉപ്പിടാനായിട്ട്. ഇനി ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്യുന്നത് കുറച്ച് കരിവേപ്പിലയാണ്. ചെറുതായി അരിഞ്ഞതാണ്. കുറച്ച് കരിവേപ്പില ഓപ്ഷണലാണ്, ആവശ്യമുള്ളവർക്ക് ഇടാം, ഇല്ലാത്തവർക്ക് വേണ്ട. പക്ഷേ ഇവിടെ അതിടുമ്പോൾ പ്രത്യേകിച്ചൊരു മണവും രുചിയൊക്കെ കിട്ടും. അത് കാരണമാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. വേണ്ടാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ഇനി നമുക്കിത് നന്നായി മിക്സാക്കി എടുക്കാം.
ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. വെള്ളം ചേർക്കുന്ന സമയത്ത് ഒരുപാട് വെള്ളം ഒഴിക്കരുത്. നമുക്കൊരു തിക്കായിട്ടുള്ളൊരു ബാറ്ററാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പം വെള്ളം നമ്മൾ ഒരുപാട് ലൂസായി കഴിഞ്ഞാൽ നമ്മൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ബജി കിട്ടത്തില്ല. അപ്പം നല്ലൊരു തിക്ക് ബാറ്ററാണ് നമുക്ക് ആവശ്യം. അപ്പോൾ അതനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിലോട്ട് ഞാൻ ഇനി കുറച്ച് വെള്ളം കൂടെ വേണം. അപ്പോൾ ഇതാണ് നമ്മുടെ കൺസിസ്റ്റൻസി. ഈ ഒരു തിക്നെസ്സിൽ നമ്മൾ മിക്സാക്കി എടുക്കണം മാവ്. അപ്പോൾ ഉഴുന്ന് മാവ്, അതായത് ഉഴുന്ന് പേസ്റ്റാക്കി ഇത് ഉണ്ടെങ്കിൽ അതെടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ അത് മിക്കവാറും ആൾക്കാരുടെ വീട്ടിൽ അതിന് വേണ്ടി നമ്മൾ ചെയ്തെടുക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ ദോശമാവും ഇഡ്ഡലി ബാറ്ററൊക്കെ മിക്കവാറും ആൾക്കാരുടെ വീട്ടിൽ സ്റ്റോക്കായിരിക്കും. അപ്പോൾ അതിൽ നിന്ന് ഒരു രണ്ടോ മൂന്നോ സ്പൂൺ, മൂന്ന് സ്പൂണൊക്കെ ഇടാം. മൂന്നോ നാലോ സ്പൂൺ വരെ പോകാം, കുഴപ്പമില്ല. നമ്മൾ എത്രത്തോളം കടലമാവ് ചേർക്കുന്നോ അതനുസരിച്ചിട്ടുള്ള ക്വാണ്ടിറ്റിയിലെടുക്കുക. അപ്പോൾ നല്ല നല്ല എന്നിട്ട് നല്ലോണം മിക്സിങ്ങിനെ നല്ല പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരുപാട് സമയം ഇങ്ങനെ നമ്മൾ തവി കൊണ്ടിങ്ങനെ അടിച്ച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 ് മുട്ടയൊക്കെ അടിക്കൂലേ, അതുപോലെ നമ്മൾ അടിച്ചെടുക്കണം. അപ്പോൾ അതനുസരിച്ച് നല്ല നല്ല ബജി നമുക്ക് കിട്ടും, നല്ല സൂപ്പറായിട്ടുള്ള. ഓക്കെ, അപ്പോൾ ഇതൊന്ന് നമുക്ക് മാറ്റി വെച്ചിട്ട് നമ്മുടെ മുളക് റെഡിയാക്കി എടുക്കാം. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് മുളകെന്ന് പറയുന്നത് ബജി മുളക്. അപ്പം എനിക്കിത് ഫുള്ളായിട്ടിങ്ങനെ വേണ്ട. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഇതിനെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കും. ഇതിനകത്തുള്ള കുരുവൊക്കെ വേണമെങ്കിൽ നീക്കാം. കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നവർക്ക് വേണമെങ്കിൽ അകത്തുള്ള കുരുവൊക്കെ മാറ്റാം. പക്ഷെ ഞാനിതിപ്പോൾ ചെയ്യുന്നില്ല, കുരുവോടെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെ ഒന്ന് രണ്ടാക്കി എടുക്കുന്നുണ്ട്. ഫുള്ളോടെ ഇടുന്നവർക്ക് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് പകുതി നിർത്തിയിട്ട് ചെയ്തെടുക്കാം. അതല്ല എങ്കിൽ ഫുള്ളോടെ ഇട്ട് കഴിഞ്ഞാൽ മാവ് അകത്തോട്ട് കയറത്തില്ല. അപ്പോൾ അത് കാരണം കുറച്ച് ഭാഗം കട്ട് ചെയ്തിട്ട് മുക്കിയെടുക്കാം. ഇപ്പം ഞാനിപ്പോൾ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ രണ്ടാക്കി എടുക്കുന്നുണ്ട്. വലിയ മുളകായത് കാരണം രണ്ടാക്കുന്നുണ്ട്. അപ്പം ഞാനതൊന്ന് കട്ട് ചെയ്തിട്ട് വരാം. അപ്പം ഞാനിതിവിടെ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞെട്ടോട് കൂടിയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പം നമുക്ക് എടുത്ത് കഴിക്കാനൊക്കെ നല്ലതായിരിക്കും, കാണാനും നല്ലൊരു ഭംഗിയായിരിക്കും. അപ്പോൾ ഞാനിവിടെ മുളക് ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് അതിൻ്റെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ഇനി ഈസിയാണ്. എണ്ണയിൽ മുക്കി പൊരിച്ചെടുത്താൽ മാത്രം മതി, നമുക്കത് ചെയ്യാം. ഓക്കെ, ഒരു പാൻ വെച്ചു, കത്തിച്ചു. ഇനി നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കണം. ആവശ്യമുള്ളത്ര എണ്ണ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇനി അത് ഇതിലോട്ട് നമ്മൾ ചൂടായ ചട്ടിയിലോട്ട് നല്ല വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഞാനിവിടെ വറുക്കാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഞാൻ വറുക്കാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ ഇവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. സൺഫ്ലവർ ഓയിൽ എടുക്കുന്നവർക്ക് അതൊക്കെ എടുക്കാം, പ്രശ്നമില്ല. അപ്പോൾ ഇനി ഇത് എണ്ണ നന്നായിട്ട് ചൂടാവണം. ചൂടായതിന് ശേഷം നമുക്കിത് പൊരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇതിലോട്ട് ഒന്ന് രണ്ടെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. മുക്കിയെടുക്കണം. നമുക്ക് ഇതുപോലെ ഈസി ആയിട്ട് ഇതാ മുക്കിയെടുക്കണം. അപ്പം ഞാനിപ്പോൾ രാത്രിയാണിത് ഉണ്ടാക്കുന്നത്, അത് കാരണമാണ് വെട്ടത്തിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ട് ഇതിലോട്ട്. അപ്പം ഞാൻ രണ്ടെണ്ണം ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എടുത്തിട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കണം. അപ്പം നമ്മുടെ ബജി ഇങ്ങനെ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. സൂപ്പറായിട്ടുള്ള ബജി നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പം നമ്മുടെ നല്ല ബജി ഇവിടെ മുരിഞ്ഞ ബജി ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ സൂപ്പർ ബജി ഇവിടെ റെഡിയായി വരുന്നുണ്ട്. ഇനി ഒരു 2 മിനിറ്റൂടെ കഴിഞ്ഞ് നമുക്കിത് കോരിയെടുക്കാം. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ബജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിതൊന്ന് കോരിയെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതുപോലെ ഞാൻ ബാക്കിയുള്ളത് കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണതിന്. ഡിഫറെൻറ്റ് ടേസ്റ്റിലോട്ടുള്ള നല്ല ക്രഞ്ചി ആയിട്ടുള്ള മുളക് ബജിയാണ് ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. മുളകിന് പകരം നമുക്ക് കത്തിരിക്കയോ അല്ലെങ്കിൽ കായ ഉണ്ടല്ലോ അതോ പൊട്ടറ്റോ അങ്ങനെയൊക്കെ വെച്ചിട്ടൊക്കെ ചെയ്തെടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റായിരിക്കും. അപ്പോൾ ഈവനിങ് സ്നാക്സായിട്ട് എല്ലാവരും വീട്ടിൽ തന്നെ ഇതൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എങ്കിൽ ദയവായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. ഒപ്പം കമൻറ്റോ ലൈക്കോ ഒക്കെ കൊടുക്കുക. ബെല്ലൈക്കൺ എനേബിളാക്കി വെക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ ഒരു ഇൻസ്പിറേഷൻ. അപ്പോൾ എല്ലാവരും മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഓക്കെ, അതുവരെ ബൈ.